അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്കൂള് തുറന്ന സമയമാണിപ്പോൾ. സ്കൂൾ തുറന്ന സമയം സ്കൂൾ ബസ്സൊക്കെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. സ്കൂൾ ബസ് വരുമ്പോൾ സ്കൂൾ ബസ്സിൻ്റെ സ്കൂൾ ബസ് നിർത്തി കഴിഞ്ഞാൽ ഏത് വാഹനമാണെങ്കിലും ആ സ്കൂൾ ബസ്സിൻ്റെ വാഹനത്തിൻ്റെ ബാക്കിൽ നിർത്തണം. ആ സ്കൂൾ വാഹനം പോയതിന് ശേഷമായിരിക്കണം ഡ്രൈവർമാർ വണ്ടി എടുക്കേണ്ടത്. അത് ബൈക്കാണെങ്കിലും സ്കൂട്ടി ആണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും. അതല്ലെങ്കിൽ വലിയ അപകടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മളെ ഈ ഇപ്പോൾ ഈ വിട്ട ഈ മെസ്സേജിൽ കണ്ടോ, അത്രയധികം പ്രയാസപ്പെടുകയാണ്. ഈ കുട്ടിയുടെ മേത്ത് കൂടി ആ വണ്ടി കയറി ആ ബസ് നിർത്തി ബസ്സിൻ്റെ മുന്നിലൂടെയാണ് കുട്ടി ഇറങ്ങുന്നത്. ബസ്സിൻ്റെ മുന്നിലൂടെ കുട്ടി ഇറങ്ങി ബാക്കിൽ നിന്ന് ഒരു സ്കൂട്ടി, ഇതാണ്ടില്ലേ, ആ കു പിന്നെ ബാക്കിലൂടെ ഒരു സ്കൂട്ടി വന്നു, ആ ആ ബൈക്ക് വന്നു.
ഹലോ മുത്തുമണികളെ, ഇത് ഇന്നലെ നമ്മൾ വളാഞ്ചേരി വെച്ച് സംഭവിച്ചൊരു കാര്യമാണ്.
ആ ബൈക്ക് ആ കുട്ടിയുടെ ശരീരത്തിലൂടെ കയറുന്നതാണ് നമ്മൾ ഇത് വലിയൊരു അപകടമാണ്, വലിയ പ്രയാസമാണ്.
എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ മറ്റുള്ള ആളുകളുടെ പഴി ചാരിയിട്ട് കാര്യമില്ല. സ്കൂൾ ബസ്സിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് വേണം വണ്ടിയുടെ ഉള്ളിലേക്ക് വരാൻ.
പിന്നെ ബസ് വരുമ്പോൾ ബസ് സ്കൂൾ ബസ്സും തന്നെ സ്കൂൾ ബസ് നിർത്തി കഴിഞ്ഞാൽ കുട്ടികൾ ബാക്കിലൂടെയും മുന്നിലൂടെയും മുന്നിലൂടെയും ഓടും.
അതിനാണല്ലോ സ്കൂൾ ബസ്സിലൊക്കെ ആയമാരും അവരും ഒക്കെ നിയമിച്ചിട്ടുള്ളത്.
ഒരു കാരണവശാലും ആ സ്കൂളിൻ്റെ ആ ബസ്സിൻ്റെ അധികൃതർ ഒരു കാരണവശാലും രണ്ട് സൈഡിലൂടെയും കുട്ടികളെ റോഡ് കടത്തിവിടാൻ ശ്രമിക്കരുത്.
അതുപോലെ സ്കൂൾ ബസ് നിർത്തിയത് കണ്ടു കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന വണ്ടിക്കാരൊന്ന് ശ്രദ്ധിക്കുക. കാരണം കുട്ടികൾക്ക് നമ്മളെ വലിയവരെ പോലെ അത്ര തൻ്റെടോ ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നിരിക്കൽ ബാക്കിലൂടെ അല്ലെങ്കിൽ മുന്നിലൂടെ, ഒന്നിരിക്കൽ ബാക്കിലൂടെ അല്ലെങ്കിൽ മുന്നിലൂടെ.
അവർ സ്കൂൾ വിട്ട സന്തോഷത്തിൽ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഓടുന്നതായിരിക്കും.
ഇത് ഒരു കുട്ടി ഇപ്പോൾ ആ ബസ് നിർത്തി, ആ ബസ് നിർത്തി ഒരു കുട്ടി നേരെ മുന്നിലൂടെ കണ്ട് ഓടലോടുകൂടെയാണ് ആ കുട്ടിയുടെ ശരീരത്തിലൂടെ ആ ബൈക്ക് കയറിയത്.
അപ്പം നമ്മൾ മുതിർന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അതുപോലെ കുട്ടികളോട് ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ വീട്ടിൽ നിന്ന് എല്ലാവരും.
പ്രയാസത്തിൽ അള്ളാഹ് കൊടുക്കാതിരിക്കട്ടെ. ആമീൻ.